ചായക്കടയിൽ ഏട്ടൻ്റെ അടുത്ത് ചോദിക്കട്ടെ.
ആ, വരീ ചമ്മിച്ച.
ആ ചാ ഓ വേറെ തിരക്കാണില്ലേ?
ആ, തിരക്കാണ്.
പിന്നെ നമ്മുടെ തൃശ്ശൂർ ഗോൾഡ് ജ്വല്ലറി പറയുന്നത് ഇതല്ലേ?
ഓ, ഇതന്നെ ഇതന്നെ.
ഇതന്നെയല്ലേ?
അതെ.
ആ എന്താ പറയുന്നത്, നമ്മുടെ ചിറ്റൂരില് സമ്മാന മഴ പെയ്യുകയാണ് പറയുന്നത് കേട്ടേ.
ഏ,
ഈ ഫോണിൽ വന്നിരിക്കണു അവരുടെ പരസ്യം.
അതെയോ?
ഈ ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ചിട്ട് സമ്മാനമൊക്കെ ഒരുപാട് കൊടുക്കണ്ടവേ.
അതെയോ? ഓ, അതെ, അറിഞ്ഞു.
ആ ഒരു 28 ഉണ്ട്.
ഇത് ഇതന്നെ കട. ഓ
മോതിരം കൊടുക്കാൻ ഇപ്പൊ എന്നെ കൊണ്ട് സാധിക്കുള്ളൂ, വലുതൊന്നും വാങ്ങാൻ സാധിക്കില്ല.
ഓ ഓ ഓ,
എന്തെടുത്താലും സമ്മാനം ഉണ്ടവേ.
സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്.
ആ എന്നാ കിട്ടുകയാണെങ്കിൽ ആകട്ടെ എന്ന് പറഞ്ഞിട്ടാണ്.
ആകട്ടെ ആകട്ടെ. ഓ, നല്ല കാര്യം.
ആ കച്ചവടമൊക്കെ നന്നായി നടക്കണ.
നന്നായി നടക്കണു.
കടയിൽ കയറിയിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരാം.
ഓ.
ഇതാണ് നമ്മുടെ ചിറ്റൂരിലെ തൃശ്ശൂർ ഗോൾഡ് ജ്വല്ലറിയിലെ. ആ ദാ ക്രിസ്മസിന്റെ ആണ് ഇല്ലേ? ആ അപ്പൂപ്പനൊക്കെ വന്നിരിക്കണു നേരത്തെ കാലത്ത്. നമസ്കാരം.
നമസ്കാരം, പറയൂ.
ആ ഞാനിതാ ചായക്കടിയിൽ കോട്ടം കൂടിയതാണ്.
അതെ. ആ,
ഈ ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ചിട്ട് സമ്മാനങ്ങളൊക്കെ ഒരുപാട് കൊടുക്കണ്ട.
ഓഫറുകളുണ്ട് നമുക്ക്, നിറയെ ഓഫറുകളുണ്ട്.
ആ പിള്ളേർ ഫോണിൽ കണ്ടിട്ട് പറഞ്ഞു, ആ മുത്തപ്പ നമ്മുടെ ചിറ്റൂരുള്ള ഈ തൃശ്ശൂർ ഗോൾഡ് ജ്വല്ലറിക്കാര് ഒരുപാട് സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, പുതുവത്സരവും ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, നിങ്ങൾ പോയിട്ട് വരികയും പറഞ്ഞു.
ആ. ഓ ഓ. ആ,
എനിക്കാണെങ്കിലോ ഒരു 28-ന് മോതിരം കൊടുക്കുകയും വേണം.
ആയിക്കോട്ടെ, വരി.
അപ്പൊ നോക്കാ, രണ്ട് കാര്യമായല്ലോ പറഞ്ഞിട്ടാണ്.
നോക്കാലോ, വരി.
ഇതാണ് കുഞ്ഞു കുട്ടികൾക്കുള്ള റിങ്ങുകള്.
ആ മോതിരം അല്ലേ?
ആ, നോക്കിയോ.
ആ ഭഗവാനെ, ഇന്ന് സ്വർണത്തിന്റെ അടുത്ത് വരില്ല. എന്നാലും മാനവും മര്യാദയും വിടാൻ പറ്റുമോ?
അതെ അതെ, നോക്കി.
നമ്മ പ്രത്യേകിച്ച് പാലക്കാട്ടുകാർക്ക് മാനവും മര്യാദയും വിടില്ല.
അതെ.
ആ തല കൊണ്ട് പണയം വെച്ചാലും ശരി, മാനവും മര്യാദയ്ക്ക് ഒരു കുറവും വരുത്താത്ത ആൾക്കാരാണ്.
ഉം.
5 വയസ്സ് വരെ ഇടാ അല്ലേ?
ഇടാം. ഉം.
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണേ, ഇപ്പൊ മോതിരമാണ് ഞാൻ എടുക്കാൻ വന്നത്, എന്നാലും ഈ സമ്മാനങ്ങൾ കൊടുക്കുന്നത് കിട്ടുമോ?
ഓ, ചോദിച്ചോളെ. ആ, കിട്ടുമല്ലോ.
കിട്ടൂലേ?
ചെറിയ സാധനം എടുത്താലും നമ്മൾ കൊടുക്കുന്നുണ്ട് സമ്മാനം.
കൊടുക്കണ്ടല്ലേ?
കൊടുക്കുന്നുണ്ട്.
ഓ സമാധാനമായി. അത് എന്തത്?
ഇത് സ്ക്രാച്ച് ചെയ്യണം.
ഇതാണ്
ഇത് സ്ക്രാച്ച് ചെയ്യണം. ഇത് ചുരണ്ടി നോക്കുക.
സ്ക്രാച്ച് പറഞ്ഞ എന്താണ്?
ചുരണ്ടി നോക്കുക അത്.
ചൊരിഞ്ഞു നോക്കണത്. ഓ പണ്ടത്തെ കാലത്തെ ലോട്ടറി പോലെ.
അതെ.
എനിക്ക് വല്ല കൊടുത്തുവാ. ഇത് ചൊരണ്ടി നോക്കിയാ മതിയാ? ആ ആ അതെന്തോ വന്നിട്ടുണ്ട് നോക്കി.
നമുക്ക് ആ സ്പിൻ വീല് കറക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. അതെ.
ഇത് കറക്കാനാണ്.
അതെ അതെ.
നമ്മുടെ ചിറ്റൂര് ജ്വല്ലറിയിലാണ് കേട്ടോളി.
പിന്നെ
ജ്വല്ലറിക്കാർ സമ്മാനങ്ങളൊക്കെ ഒരുപാട് കൊടുക്കുന്നുണ്ട് പറഞ്ഞല്ലോ. അപ്പോ എന്നെ കൊണ്ടാകും പോലെ ഒരു 28-ന് മോതിരം കൊടുത്തതാണ്. മോതിരം കൊടുത്തിട്ട് പറയാനേ ഈ സമ്മാനത്തിന് അർഹനാണ് എന്ന്. അപ്പോ ഇത് അവിടെ വെച്ചിട്ടുണ്ട് ഇങ്ങനെ തിരിക്കണത്. ഈ തിരിക്കണതില് നമുക്ക് എന്താണ് കിട്ടണത് പറഞ്ഞ് നോക്കാ. ഓപിടി വരി, ഇങ്ങോട്ട് വരി. ഇതിലാണില്ലേ?
ഇതിലാണ്.
ഞാൻ തിരിക്കട്ടെ.
ഇത് തിരിക്കാം.
ആ ഇതാ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോളി. ടീച്ചിന് എന്താ കിട്ടാൻ പോണെന്ന് ഇപ്പൊ നമ്മ ഇപ്പൊ തന്നെ നോക്കാണ്. ആ ചിറ്റൂരമ്മ തന്നെ തോണിക്കട്ടെ. ആ ഇതാ എന്താണാവോ ഭഗവാനേ. ആ എന്താണ്?
ഗിഫ്റ്റ്, സമ്മാനം, സമ്മാനം
സമ്മാനമാ? സമ്മാനം അടിച്ചു. ഏത് ചാമിച്ച് ഒരു മോതിരം വാങ്ങിയുള്ളൂ. നമ്മുടെ ചിറ്റൂരുള്ള തൃശ്ശൂർ ഗോൾഡ് ജ്വല്ലറിന്ന് സമ്മാനം അടിച്ച് ഇപ്പൊ തന്നെ തരുവോ?
അങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്.
ആ ആ ആ സമ്മാനം ഇപ്പൊ തന്നെ തരുന്ന പറയുന്നത്. നമുക്കേ ഈ ആലത്തൂരും വടക്കഞ്ചേരി കടയുണ്ടല്ലേ, ഷോപ്പുണ്ടല്ലേ? ആ അപ്പൊ ഇതെല്ലാം അവിടെയും കിട്ടുവോ? ഇതേപോലെ തിരിക്കുന്നതൊക്കെ അവിടെയും വെച്ചിട്ടുണ്ടാ? അപ്പളേ ആലത്തൂരും വടക്കഞ്ചേരിയിലുള്ളവർക്കും കൂടി ഈ സമ്മാനം കിട്ടും. ആ അവിടെ ഇതേപോലെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. സമ്മാനം വാങ്ങാൻ പോകാൻ കേട്ടോളും ചാമ്പിച്ചേ, എന്താ തരുന്നേന്ന് അറിയില്ല. ദാ മോതിരം വാങ്ങാൻ വന്ന് സമ്മാനം വാങ്ങി. ഇതുപോലെ നിങ്ങളും വാങ്ങാൻ വരണം കേട്ടോളി. ആ സമ്മാനം ഒരുപാടൊക്കെ ഉണ്ട്. ആ കാര്യങ്ങൾ കൂടി ചോദിക്കാം. സ്വർണത്തിനൊക്കെ എന്താ വില? ഇതുപോലെയൊക്കെ തന്ന് സഹായിക്കാണ് ഇവര്. 28-ന് ബുക്കാണ്. ആ കുട്ടിക്ക് തന്നെ ഈ സമ്മാനവും കൊടുക്കാം ഇല്ലേ?
അതന്നെ.
എന്താണെന്ന് ഇതിന്റെ ഉള്ളിൽ എന്തോ ഇട്ട് ഇടുന്നതാണ് പറയുന്നത് കേട്ടു.
ആ ആ Chamichan ചുരണ്ടിയില്ലപ്പോ അതേപോലെ ചുരണ്ടി ലക്കി ഡ്രോ കിട്ടുന്ന ആൾക്ക് ഇതിൽ ഡയറക്റ്റ് എൻട്രി ചെയ്യണത്.
ആ ഓ
ഇതിൽ ലക്കി ഡ്രോയിൽ സെലക്ഷൻ കിട്ടുന്ന 3 പേർക്ക് ഓരോ സമ്മാനം വെച്ചിട്ടുണ്ട്.
ആ ഇത് കൊടുക്കൂല്ലേ?
അതിൽ ഫ്രിഡ്ജോ AC-യോ TV-യോ ഇതിൽ കാണുന്നുണ്ടാ?
ആ ആ ഓ കാണുന്നത്
അതിൽ കാണുന്ന ഏതെങ്കിലും മൂന്നെണ്ണത്തിൽ ഒരെണ്ണം ഒരാൾക്ക് അതിൽ സെലക്ട് ചെയ്യാം.
ഒരാൾക്ക് മൂന്നെണ്ണത്തില് ഏതെങ്കിലും ഒരെണ്ണം ഒരാൾക്ക് കൊടുക്കും. അങ്ങനെ മൂന്നാൾക്ക് കൊടുക്കൂലേ?
ആ കിട്ടും. മൂന്നാൾക്ക് കൊടുക്കുന്നുണ്ട് നമ്മൾ.
ആ 25,000 വില വരുന്നതാണ്.
25,000 വില മതിപ്പുണ്ട്.
അത് പറയണ്ടില്ലേ?
ആ ഉണ്ട്,
എനിക്ക് മാത്രമല്ല, നമ്മുടെ ഈ നാട്ടിലുള്ള എല്ലാവർക്കും കെട്ടട്ടെ.
എല്ലാവർക്കും കിട്ടണം.
ആകെ ഇപ്പൊ സ്വർണത്തിന്റെ വിലയിലെ വിഷമിക്കുകയാണ്.
അതെ,
അങ്ങനെയുള്ളവിടെ നമ്മുടെ തൃശ്ശൂർ ഗോൾഡുകാര് സമ്മാനം കൊടുത്ത് സമാധാനപ്പെടുത്തുകയാണല്ലേ?
തീർച്ചയായിട്ടും.
സന്തോഷമായി.
വേറൊരു ഓഫറും കൂടി വരുന്നുണ്ട് ചമേച്ച.
ആ
നമ്മൾ ഇപ്പൊ കാർഡ് തരുന്നില്ലേ, അത് സ്ക്രാച്ച് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ട്, അതായത് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ കമ്പനി അക്കൗണ്ടായ തൃശ്ശൂർ ഗോൾഡൻ ജ്വല്ലേഴ്സിനെ ടാഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 3 ഭാഗ്യശാലികൾക്ക് 10,000 രൂപ ക്യാഷ് പ്രൈസും കൊടുക്കുന്നുണ്ട്.
ആ ആ ഓ ഓ ആ 10,000 10,000 മൂന്നാൾക്ക് കൊടുക്കൂലേ?
മൂന്നാൾക്ക് കൊടുക്കുന്നുണ്ട്.
ഇനി ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോളി. ഇവിടെ നാല് ഒരച്ചില്ലേ, ഒരച്ചിന്റെ അത് കൂടെ വരുന്നവർ പിന്നെ ഫോണിൽ പിടിച്ചാൽ മതി. എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക, പിന്നെ ടാഗ് ചെയ്യുക. ആ അതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന മൂന്നാൾക്കാർക്ക് 10,000 10,000 വേറെയും കൊടുക്കണുണ്ട്.
ചാമിച്ച ഇതാ നമുക്കിപ്പോൾ കല്യാണ പാർട്ടികളൊക്കെ വരില്ലേ, നമുക്ക് പണിക്കൂലി വളരെ കുറഞ്ഞ പണിക്കൂലി, അതായത് 3% മുതലുള്ള പണിക്കൂലി നമ്മുടെ അടുത്തുണ്ട്.
ആ ആ ഓ ആ ഓ 3%
3% 2% മുതൽ തുടങ്ങുന്ന പണിക്കൂലി വരെയുണ്ട്.
ഉണ്ട് ഇല്ലേ?
ഓരോ മോഡൽ അതിൻ്റെയൊക്കെ ഏത് മോഡൽ വേണമെങ്കിൽ നോക്കിക്കോളെ. പല മോഡലുകൾ എത്ര തൂക്കം മുതൽ നമ്മുടെ അടുത്ത് 3 പവനിലടക്കം കല്യാണ പാർട്ടികൾക്കുള്ള സെറ്റ് ഉണ്ട്.
ആ ഉണ്ട്.
ഇത് നോക്കിയിട്ടാ 3 പവനിൽ എന്തൊക്കെയാണ്?
ആ ആ
2 വള, 3 നെക്ലസ്, ഒരു കമ്മല്, മോതിരം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്.
ആ ഇത് 3 പവന്റെയാണ് ഇതെല്ലാം കൂടി.
പിന്നെ എല്ലാം കൂടിയിട്ട് 3 പവന്.
എന്താ പറയുന്നത്, നാട്ടിൻ പുറത്തെ സാധാരണക്കാർ ഇതൊക്കെ അറിഞ്ഞു വെക്കണം കേട്ടോളി.
നമ്മൾ
ഇന്നത്തെ സ്വർണത്തിന്റെ വിലക്ക് ഇത് നോക്കി,
3 പവനിൽ ഇത്രയും സാധനങ്ങൾ കിട്ടും.
1 2 3 4 5 5 വകയാണ് കേട്ടോളി 3 പവനില്.
4 ഐറ്റം. അതെ,
ഈ അഡ്വാൻസ് ചെയ്തിട്ടേ സ്വർണം എടുക്കാൻ വരുമ്പോ അന്ന് വലിയ വിലയാണെങ്കിൽ അന്നത്തെ വിലക്ക് കിട്ടുന്നതില്ലേ, അത് നമ്മുടെ കടയിലുണ്ടല്ലോ അല്ലേ?
അതുണ്ടല്ലോ. പിന്നെന്താണ്, ഇതെന്താണ് നമ്മുടെ അടുത്തുണ്ടല്ലോ ഓഫർ.
ആ ആ അതാണ് ഞാൻ ചോദിച്ചതേ.
ഇതാ
എന്താ പറയാ, കോച്ചവാണം പൊങ്ങും പോലെയല്ലേ സ്വർണ്ണ വില കൂടിക്കൊണ്ടിരിക്കണേ.
ഇത് ഇത് അതന്നെ ഇപ്പോഴത്തെ. അപ്പൊ നമ്മളെന്താ വെച്ചാല് നമുക്കിപ്പോ ഇതില് 1 മാസത്തേക്ക്, 3 മാസത്തേക്ക്, 6 മാസത്തേക്ക്, ഇല്ല 6 മാസത്തിന് ശേഷം എടുക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് ഓഫർ ഉണ്ട്.
ആ ആ ആ ആ ഓ,
അപ്പൊ 6 മാസത്തേക്കൊക്കെ നമ്മൾ 6 മാസത്തിന് ശേഷമൊക്കെ എടുക്കുകയാണെങ്കിൽ പണിക്കൂലി തീരെ ഇല്ലാത്തൊരു ഓഫറാണ് നമ്മുടെ അടുത്ത്.
അങ്ങനെയുണ്ടല്ലേ?
ഇതാരും അങ്ങനെ കൊടുക്കണമില്ല.
ആ ആ
ഇപ്പോഴത്തെ വിലയിൽ നമുക്ക് ഇതായിട്ടല്ല, നമ്മുടെ പോലെയുള്ളവർക്ക് സാധാരണപ്പെട്ടവർക്കൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യണതാണ്.
അപ്പൊ തൃശ്ശൂർ ജ്വല്ലറിന്റെ പ്രത്യേകത കൂടിയാണ് ഇല്ലേ?
ആ അതെ അതെ.
6 മാസം വരെ അഡ്വാൻസ് ചെയ്തതാണെങ്കിൽ എനിക്കാണെങ്കിൽ
6 മാസത്തിന് ശേഷം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ മൊത്തം പൈസ തന്നാലും പണിക്കൂലി ഇല്ലാണ്ട് തരും. വില ഇനി എത്ര കൂടിയാലും ശരി, കുറഞ്ഞാലും കുറഞ്ഞ വിലയ്ക്ക് തരും.
പണിക്കൂലിയില്ലേ? ആ, സ്വർണത്തിന്റെ വിലക്ക് തരും, പണിക്കൂലി മേടിക്കില്ല.
വിലയ്ക്ക് വേണ്ട വേണ്ട,
അങ്ങനെയുണ്ട് ഇല്ലേ? അങ്ങനെ ഒരു ആശ്വാസം കൂടി നമ്മുടെ തൃശ്ശൂർ ഗോൾഡ് കൊടുക്കുന്നുണ്ട് ഇല്ലേ?
കൊടുക്കണ്ട്.
ഓ, സന്തോഷം സന്തോഷം.
അതായത് നമ്മളിപ്പോൾ ഇന്ന് ബുക്ക് ചെയ്തു എന്ന് വെച്ചോളെ, ഇന്നത്തെ റേറ്റ് ബുക്ക് ചെയ്തിട്ട് നമ്മൾ ബുക്ക് ചെയ്തു, നിങ്ങൾ എടുക്കാൻ വരുന്ന സമയത്ത് കൂടിയാൽ ഈ റേറ്റിന് നമ്മൾ തരും.
ആകുന്നു ഇന്നത്തെ വിലക്ക്. ആ, കൂടിയാലോ ഇന്നത്തെ വിലക്ക് കിട്ടൂലേ?
അന്ന് നേരെ മറിച്ച് കുറഞ്ഞ വിലയ്ക്ക് തരും.
ആ, കുറഞ്ഞ വിലക്കും കിട്ടും.
അപ്പോൾ മെച്ചമല്ലേ?
ആ, വെച്ചുവാണല്ലോ.
1 പവൻ മുതൽ ഇനി 30 പവൻ വരെ ആണെങ്കിൽ ഇതാ സാധനങ്ങളുണ്ട് കേട്ടോളെ, സെറ്റായിട്ട് ഇതാ വേണമെങ്കിൽ നമുക്ക് നോക്കാം.
ഓ, സെറ്റ് ആയിട്ടുണ്ട് ഇല്ലേ? ആ, നോക്കാ, എന്നാ നോക്കാലോ.
അത് ചാമ്പ്യൻ നേരത്തെ കാണിച്ചു തരാമല്ലോ. എന്താ ഇത് കാര്യങ്ങൾ?
ആ, ഇതാണ് 3 പവന്റെ പറഞ്ഞത് സെറ്റ്.
ആ ഇതന്നെയാണിത് 3 പവന്റെ സെറ്റ്.
ആ, അവളെ ദാ അത് നോക്കി.
2 വളയുണ്ട്, 3 നെക്ലസ് ഉണ്ട്, ഒരു കമ്മല്, ഒരു മോതിരം, മോതിരം അടക്കമുണ്ട്.
ഓ, ആ മോതിരം അടക്കമുണ്ടല്ലേ? ആ, അതവിടെ തൃശ്ശൂർ ഗോൾഡിലെ സെറ്റാണ് കാണുന്നത്. ഈ പാവങ്ങൾക്ക്, ഏത് സാധാരണ നാട്ടിൻപുറത്തുകാര് ഇന്നത്തെ കാലത്ത് 10 പവൻ 5 പവൻ പറഞ്ഞ് വാങ്ങാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്.
ആ ഇപ്പോഴത്തെ വിലൻ്റെ തീർച്ചയായിട്ടും അതെ.
ആ വീട്ടിലെ പട്ടയം കൊണ്ട് വെച്ചിട്ടാണ് ഇപ്പൊ കല്യാണത്തിനൊക്കെ പുറപ്പെടുന്നത്. അങ്ങനെയുള്ളവർക്ക് ഇത് 3 പവന്റെ സെറ്റാണ്.
ഇത് 3 പവൻ. ഇത് 3 മാത്രമല്ല, ഇനിയുണ്ട് നമ്മുടെ അടുത്ത് എത്ര പവൻ വേണമെങ്കിലും.
ഓ, ഇത് ചുരുങ്ങിയത്.
ഇനി 3 മുതൽ 30 പവൻ വരെയോ 40 50 നമ്മളെ സെറ്റ് ചെയ്ത് തരും.
ആ, അത് ആ ലെവല്.
ഇതിപ്പോ ഏറ്റവും ചുരുങ്ങിയ ലെവലില് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ മാക്സിമം എല്ലാം കൂടിയിട്ട് പിന്നെ അതെ,
ആ, ഇത് വലിയ കാര്യല്ലേ. വെച്ചിട്ടുണ്ട് എല്ലാ തരം പതക്കങ്ങളും ചങ്ങലകളും വളകളും ഉണ്ട്.
ഇപ്പൊ ഏത് കളക്ഷൻ വേണമെങ്കിലും ഉണ്ട് നമ്മുടെ അടുത്ത്. ആന്റിക് കളക്ഷനോ ഇപ്പോഴത്തെ കുട്ടികളുടെ സെലക്ഷനൊക്കെ അറിയാലോ, പഴയ പോലെയല്ല.
ഓ, ആ ആ പുതിയ പുതിയ പുതിയതാണല്ലോ.
ആ അപ്പൊ എല്ലാ മോഡലും ഉണ്ട്. നമ്മൾ കുവൈറ്റി മോഡലാണെങ്കിൽ സിംഗപ്പൂർ മോഡല്, പിന്നെ ആന്റിക് മോഡല്, ചെട്ടിനാട് മോഡല്, അങ്ങനെ പുതിയ പുതിയ ട്രെൻഡ് മോഡലൊക്കെ നമ്മുടെ അടുത്തുണ്ട്.
ഉണ്ട്. ആ ആ ഓ, മോഡല്. ആ ആ, നമ്മുടെ കടയെ ആലത്തൂരും വടക്കഞ്ചേരി ഉണ്ട്.
ആലത്തൂരും വടക്കഞ്ചേരി ഉണ്ടല്ലോ.
ആ, ആലത്തൂരും വടക്കഞ്ചേരിയും കൂടി ഉണ്ട് കേട്ടോ, ചിറ്റൂര് മാത്രമല്ല. ആ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മൂന്നവിടെയും ബാധകമാണില്ലേ?
മൂന്നവിടെയും ബാധകമാണ്.
ആ
പിന്നെ വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നമ്മുടെ അടുത്ത് 5000 ഉറുപ്പ്യ മുതലുള്ള ഡയമണ്ടിന്റെ ആഭരണങ്ങളും കിട്ടും.
ആ ഓ, ഡയമണ്ട് ഉണ്ട് അല്ലേ?
ഡയമണ്ടും ഉണ്ട്.
ആ ആ ആ അപ്പളേ സ്വർണത്തിന്റെ മാത്രമല്ല കേട്ടോളി, ഡയമണ്ടിന്റെ ആഭരണങ്ങൾ നമ്മുടെ തൃശ്ശൂർ ഗോൾഡിലുണ്ട്.
ഡയമണ്ടിന്റെ ഏത് തരത്തിലുള്ളത്, മൂക്കുത്തിയായാലും ശരി, മോതിരം
അതിന്റെ കാഴ്ചകളും കൂടി നമുക്ക് കാണാം. ഇതവിടെ വെച്ചിരിക്കുന്നതൊക്കെ അതാണില്ലേ?
ഇവിടെ വെച്ചിരിക്കുന്നത് അതാണ്.
ആ ആ ആ ആ
പിന്നെ വെള്ളിയായാലും വെള്ളിയുടെ ഉണ്ട്. ഇനിയിപ്പോ കുട്ടികൾക്ക് ഇനിയിപ്പോ ഇതൊന്നും പുറത്ത് കാണില്ല എന്ന് വിചാരിച്ചിട്ട് വെള്ളിയും ഉണ്ട് നമ്മുടെ.
വെള്ളി ഉണ്ടല്ലേ?
വെള്ളിയിൽ എന്ത് വേണമെങ്കിലും.
അപ്പൊ പിന്നെ ഇവിടെ കേറിയ മൂന്ന് വഴിയില്ലേ മോതിരം അല്ലേ?
അതെ അതെ, മോതിരം
ആ അപ്പളേ വളരെ സന്തോഷമായി.
ഞങ്ങൾക്ക് സന്തോഷമായി. ചാമീച്ചൻ ഇവിടെ വന്ന് നമ്മൾ ചെറുതോ വലുതോ എന്നുള്ളതല്ല, നമ്മൾ എന്തെടുത്താലും നമ്മൾ സന്തോഷമായിട്ട് പോകണം.
ആ ആ ആ പിന്നെന്ത്, ഇത് ഭാഗ്യമുണ്ടല്ലോ, അവർക്കും ഭാഗ്യം കിട്ടട്ടെ.
അതാണ് നമ്മുടെ കാര്യം. തീർച്ചയായിട്ടും.
നമ്മുടെ തൃശ്ശൂർ ഗോൾഡ് ജ്വല്ലറി എല്ലാവർക്കും സമ്മാനം കൊടുക്കട്ടെ.
ഡിസംബർ 1-ാം തീയതി മുതൽ ജനുവരി 15-ാം തീയതി വരെ ഉണ്ട്.
ആ തൃശ്ശൂർ ഗോൾഡൻ ജ്വല്ലറിയിലാണ് കേട്ടോളി. ആ ആശുപത്രി ജംഗ്ഷനിലാണ്, SBI ബാങ്കിന്റെ താഴെയാണ്.
ആശുപത്രി ജംഗ്ഷൻ SBI bank താഴെയാണ്.
തപ്പാനും തെരയാനൊന്നുമില്ല. ആശുപത്രി ജംഗ്ഷനില് SBI ബാങ്കിന്റെ താഴെയാണ് തൃശ്ശൂർ ഗോൾഡ് ജ്വല്ലറി. ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് സമ്മാന പെരുമഴയാണ് കേട്ടോളി നമ്മുടെ തൃശ്ശൂർ ഗോൾഡൻ ജ്വല്ലറിയില്. ചിറ്റൂര്, ആലത്തൂര്, വടക്കഞ്ചേരി മൂന്ന് കടയും നമ്മുടെ തൃശ്ശൂർ ഗോൾഡൻ കടകളാണ്. അവിടെ എല്ലാവിടെയും സമ്മാനം ഇതേപോലെ കൊടുക്കണ്ടില്ലേ?
തീർച്ചയായിട്ടും
അപ്പൊ ഡിസംബർ 1 മുതൽ ജനുവരി 15-ാം തീയതി വരെയുണ്ട്.
ജനുവരി 15-ാം തീയതി വരെ ഉണ്ട്.
ആ മറക്കണ്ട കേട്ടോളി, ചാമീച്ചൻ വാങ്ങി നിങ്ങളും വാങ്ങണം. അപ്പൊ കാണാം.
ശരി ശരി, സന്തോഷം.
ആ ആ ആ ആ ആ അയക്കടക്കാരന്റെ അടുത്ത് രണ്ട് വർത്തമാനം പറയണം. ആ അപ്പൊ കാണാ. എന്താ അതന്നെ സമ്മാനം കിട്ടിയില്ലേ?
അതെ അതെ. ആ ചാമീച്ച വരി.
ആ എന്താ പറയും, സമ്മാനം നിങ്ങൾ പറഞ്ഞ പോലെ കിട്ടിയല്ലോ.
കിട്ടിയില്ലേ? കിട്ടി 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 കിട്ടി.
ചൂടുക്കനെ അങ്ങോട്ട് ചായ ഒഴുക്കി.
ഓ ഓ, ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ഇതാ ചെറിയ മോതിരം വാങ്ങിയുള്ളൂ, വലിയ സമ്മാനം കിട്ടി.
ഓ, വലിയ സമ്മാനം കിട്ടിയില്ലേ?
ആ സന്തോഷമായി.
സന്തോഷമായില്ലേ?
ആ ഇനി ചന്തമായിട്ട് അങ്ങോട്ട് ചായ എടുത്തോളി.
ചായ കഴിക്കാം.
ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് നമ്മുടെ തൃശ്ശൂർ ഗോൾഡൻ ജ്വല്ലറിന്റെ ഗംഭീര സമ്മാനങ്ങളുണ്ട്, മറക്കണ്ട. ആ അപ്പോ PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ കൂടി.